നമസ്കാരം. ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നം അവസാനിച്ചു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഇവിടെ ഈജിപ്തും ഖത്തറും ചേർന്ന് ഹമാസിന് മുന്നിൽ സമർപ്പിച്ച ഒരു വെടിനിർത്തൽ കരാർ ഇവിടെ ഹമാസ് അംഗീകരിച്ചു എന്ന് പറയുന്നു. ഇസ്രായേൽ കരാറുമായി ബന്ധപ്പെട്ട് അത്ര ഹാപ്പി അല്ല എന്നും പറയുന്നുണ്ട്. എന്തായാലും ഹമാസ് വെടിനിർത്തലിന് തയ്യാറാണ്. ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ വരുന്ന ഒരു കരാർ ഹമാസ് അംഗീകരിക്കുന്നത്. സാധാരണ ഹമാസ് മുന്നോട്ട് വെക്കുന്ന നിബന്ധനകൾ ഇസ്രായേൽ അംഗീകരിക്കാറില്ല. അവസാന ഘട്ടത്തിൽ അത് ഒളിഞ്ഞു പോവാറാണ് പതിവ്. ഇവിടെ ഹമാസ് ഇപ്പോൾ 100% ഈ കരാറുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചു കഴിഞ്ഞു. പലരും പലതരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഹമാസിനെ പിടിച്ചു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇനി ഇസ്രായേൽ തീരുമാനിക്കുന്ന മാതിരിയെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. സ്വതന്ത്ര ഫലസ്തീനും ഫലസ്തീനികളുടെ പ്രശ്നവുമൊക്കെ ഹമാസ് വിട്ടുകളഞ്ഞു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റു ചില ലക്ഷ്യങ്ങളായിരുന്നു. അവരുദ്ദേശിച്ച കാര്യങ്ങൾ നടന്നു, അതുകൊണ്ട് അവർ തൽക്കാലം പിടുത്തം വിടുകയാണ് എന്നൊക്കെയാണ് പ്രചരിക്കുന്ന വാർത്ത. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വളരെ സിമ്പിളായി ഞാനത് നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവരികയാണ്. ഞാൻ പറഞ്ഞല്ലോ, സാധാരണ രീതിയിൽ ഹമാസാണ് അങ്ങോട്ട് നിബന്ധനകൾ വെക്കാറുള്ളത്. ഇത്തവണ ഈ വെടിനിർത്തൽ ഏതെങ്കിലും വിധേന നടപ്പിലാക്കുന്നതിന് വേണ്ടി ഖത്തറും ഈജിപ്തും ചേർന്നാണ് കരാറുണ്ടാക്കുന്നത്. ഈ കരാർ ഹമാസിന് മുന്നിലെത്തിയപ്പോൾ, ആ കരാർ ഹമാസ് വായിച്ചപ്പോൾ സാധാരണ രീതിയിൽ ഹമാസ് അങ്ങോട്ട് വെക്കുന്ന നിബന്ധനകളൊക്കെ ഈ കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് 100% വെടിനിർത്തൽ ഉണ്ടാകണം, അധിനിവേശം അവസാനിപ്പിക്കണം, പുനരധിവാസം വേഗത്തിലാക്കണം, പുനർനിർമ്മാണം വേഗത്തിലാക്കണം. ഇതൊക്കെ ഹമാസിന്റെ ഡിമാൻഡുകളാണ്. ഇവിടെ ഈജിപ്തും ഖത്തറും ചേർന്നുണ്ടാക്കിയ കരാർ 100% ഈ വിഷയങ്ങളൊക്കെ ഉൾപ്പെടുത്തിയതാണ്. അതായത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ബുദ്ധിയാണത്. അവർ തന്നെയാണ് ഈ കരാറിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തണം, അല്ലാതെ ഹമാസിനെ ഒതുക്കി നിർത്താൻ കഴിയില്ല. അവരൊരിക്കലും ആ കരാർ അംഗീകരിക്കില്ല. അവർ യുദ്ധവുമായി മുന്നോട്ട് പോകാമെന്ന് പറയും. അതുകൊണ്ട് അവരാവശ്യപ്പെടുന്ന, അവർ മുന്നോട്ട് വെക്കുന്ന ഡിമാൻഡുകളൊക്കെ നമുക്ക് ഈ കരാറിൽ അങ്ങോട്ട് ഉൾപ്പെടുത്തണം. ഇത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും സമ്മതത്തോടു കൂടിയല്ല, ഈജിപ്തും ഖത്തറും സ്വതന്ത്രമായി ഉണ്ടാക്കിയ ഒരു കരാറാണ് എന്ന് വരുത്തി തീർക്കുകയും വേണം. ആദ്യം ഇസ്രായേൽ ഈ കരാറിനെ എതിർക്കും. പക്ഷെ തൽക്കാലം ലോകരാജ്യങ്ങളുടെ ഇടപെടൽ മൂലം, അന്താരാഷ്ട്ര കോടതിയുടെ ഇടപെടൽ മൂലം ഈ കരാർ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞ് ഞങ്ങളും ഈ കരാറുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ തയ്യാറാകും. എന്നാൽ പ്രത്യക്ഷത്തിൽ ഹമാസിന്റെ ഡിമാൻഡ് ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയും. ഹമാസുമായിട്ടുള്ള പ്രശ്നം അത് ഞങ്ങൾ ഒരിക്കലും മാറ്റിവെക്കില്ല. ഹമാസിനെ ഞങ്ങൾ ഇല്ലാതാക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതിപ്പോൾ ഖത്തറും ഈജിപ്തും ചേർന്ന് ഒരു മധ്യസ്ഥ ശ്രമം എന്ന രീതിയിൽ ഒരു കരാറുണ്ടാക്കിയപ്പോൾ ഞങ്ങളത് അംഗീകരിച്ചു എന്ന് മാത്രമേ ഞങ്ങൾ പറയുകയുള്ളൂ. അതായത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും നാണക്കേട് അതിനൊന്ന് കനം കുറക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തന്ത്രമാണ് യഥാർത്ഥത്തിൽ ഈ കരാർ. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ആരുടെ തന്ത്രമാണെങ്കിലും അവർ മുന്നോട്ട് വെച്ചിരുന്ന കാര്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് അവരുടെ മുന്നിൽ ഒരു കരാർ വന്നപ്പോൾ അവർ വെടിനിർത്തലിന് തയ്യാറാണ് എന്നറിയിച്ചു. ഇനി ഇസ്രായേലിന് വേണമെങ്കിൽ ഈ കരാറുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. അതല്ല താല്പര്യമില്ലെങ്കിൽ ഹമാസ് ഹമാസിന്റെ വഴിക്ക് തന്നെ മുന്നോട്ട് പോകും. അതായത് ഇസ്രായേലിന് താല്പര്യമുണ്ടെങ്കിൽ വെടിനിർത്തട്ടെ. എന്തായാലും വെടിനിർത്തൽ എന്ന് പറയുന്ന കാര്യം ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമാണ്.
ലോകത്ത് അവർ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര കോടതിയുടെ ഭാഗത്തു നിന്നും പല നടപടികളും അവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരെ കൊന്നൊടുക്കിയത് കൊണ്ട് ഒരു യുദ്ധം വിജയിക്കാൻ കഴിയില്ല എന്ന ബോധ്യം ഇസ്രായേലിന് വന്നിരിക്കുന്നു. മാത്രമല്ല, അമേരിക്കക്കകത്ത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുന്നു. വിദ്യാർത്ഥികളാണ് ഇപ്പോൾ പ്രക്ഷോഭങ്ങൾക്ക് വലിയ രീതിയിൽ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എവിടെ നോക്കിയാലും പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ പിന്നെ വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെടുന്നതിന് വേണ്ടി ഇതല്ലാതെ മറ്റു വഴികളില്ല. ഹമാസ് മുന്നോട്ട് വെക്കുന്ന നിബന്ധനകൾ അംഗീകരിച്ചു എന്ന് പറയുമ്പോൾ അത് നാണക്കേടാണ്. ഖത്തറും ഈജിപ്തും ചേർന്നൊരു കരാറുണ്ടാക്കി അത് ഞങ്ങൾ അംഗീകരിച്ചു എന്ന് പറയുമ്പോൾ നാണക്കേട് കുറച്ച് കുറഞ്ഞു കിട്ടും. ഇത് മാത്രമാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇനി സംഭവിക്കാൻ സാധ്യതയുള്ളത്. ഇതല്ലാതെ മറ്റൊരു വഴിയും ഇല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ വെടിനിർത്തൽ ചർച്ചയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ ഹമാസ് തൽക്കാലം യുദ്ധം അവസാനിപ്പിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുവരെ അവർ മുന്നോട്ട് വെച്ച അവരുടെ നിലപാടുകൾ, അവർ പ്രഖ്യാപിച്ച കാര്യങ്ങൾ, അതിൽ നിന്നും ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് വ്യാജ വാർത്തകൾ ഒരുപാട് പ്രചരിക്കുന്നുണ്ട്. യാഥാർത്ഥ്യം മനസ്സിലാക്കണമെന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.